പള്ളികളുണ്ട്, മനോഹരമായ പള്ളികളുണ്ട്, മണിയറകളെക്കാൾ മനോഹരമായ മൊഞ്ചുള്ള പള്ളികൾ, സുബ്ഹാനല്ലാഹ്, കടന്നുറങ്ങാൻ തോന്നുന്ന പള്ളികൾ ഉണ്ട്. പക്ഷേ പള്ളി മൊഞ്ചാണ്, പള്ളി അഴകാണ്. അവിടെ നിസ്കരിക്കുന്നവന്റെ മനസ്സിന് അഴക് വന്നിട്ടില്ല. അവിടെ നിസ്കരിക്കുന്ന മനുഷ്യന്റെ ഹൃദയം നന്നായിട്ടില്ല. നിങ്ങൾ കണ്ടില്ലേ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നബി തങ്ങളോട് ചോദിക്കുന്നു, മന്നക്രമന്നാസ്, ജനങ്ങളിൽ വെച്ച് ഏറ്റവും അതാ അതേ മാന്യനാരാണ്, മാന്യനാരാണ്, ജനങ്ങളിൽ വെച്ച് മാന്യനാരാണ്? അപ്പൊ നബി തങ്ങളെ മറുപടി, അത്ഖാക്കും, നിങ്ങളിൽ നിന്ന് തഖ്വ ചെയ്യുന്നവരാണ്, തഖ്വയുള്ളവരാണ്, തഖ്വയുള്ളവരാണ്, റബ്ബിനെ പേടിക്കുന്നവരാണ്. ഇന്ന് മഗ്‌രിബ് നിസ്കരിച്ചു, ഇശാവും നിസ്കരിക്കാൻ പോകുന്നു. നിങ്ങൾ നോക്ക്, മഗ്‌രിബ് നിസ്കരിച്ച ഞാനും നിങ്ങളും എന്റെയും നിങ്ങളുടെയും ഇടത്തും വലത്തുമുള്ള ആളുകളെ എനിക്കും നിങ്ങൾക്കും അറിയാം. ഇടത്തുള്ളവൻ ധരിച്ച കുപ്പായത്തിന്റെ കളറ് അറിയാം, വലത്തുള്ളവൻ ധരിച്ച ഷർട്ടിന്റെയും തുണിയുടെയും ഫാന്റിന്റെയും കളർ അറിയാം, അവൻ കെട്ടിയ വാച്ച് ഏതാണെന്നറിയാം. അതേ സമയത്ത് മുന്നിലുള്ള റബ്ബിനെ അറിയുന്നില്ല, മുന്നിൽ റബ്ബുണ്ടെന്നുള്ള ബോധമില്ല. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ നോക്ക്, മുന്നിൽ റബ്ബുണ്ടെന്നുള്ള ബോധമില്ല. ദിക്ർ ഹൽക്കകളും സലാത്ത് മജ്ലിസുകളും അതിഗംഭീരമാണ്. മനസ്സ് തുറന്നിട്ട് മനസ്സ് തട്ടിയിട്ടൊന്ന് അള്ളാ വിളി അള്ളാന്ന് വിളിക്കാൻ ഇവിടെ ആളില്ല, അള്ളാന്ന് വിളിക്കാൻ ആളില്ല. നിങ്ങൾ നോക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. എന്താ പഠിപ്പിക്കുന്നതെന്നറിയുമോ? ലാ തഖൂമുസ്സാ, ഖിയാമത്ത് നാൾ സംഭവിക്കൂല, ഖിയാമത്ത് നാൾ സംഭവിക്കൂല, ഇല്ലാ അലാ സിറാരിന്നാസ്, ഖിയാമത്ത് നാൾ സംഭവിക്കൂല. ഈ ലോകം നശിക്കുന്നത് ഏറ്റവും മോശമുള്ള ജനങ്ങളെ താമസിക്കുമ്പോഴാണ്. ഈ ലോകം നശിക്കുക ഏറ്റവും മോശമുള്ള ജനങ്ങൾ, ജനങ്ങൾ വളരെ മോശമായി, ജനങ്ങൾ അധപ്പതിച്ച് അരാജകത്വത്തിന്റെയും അനാചാരത്തിന്റെയും അന്ധവിശ്വാസത്തിന്റെയും അക്രമത്തിന്റെയും കൊള്ളയുടെയും കൊള്ളിവെപ്പിന്റെയും പേക്കൂത്തുകൾ നിറഞ്ഞ കാലത്ത് ഈ ലോകം അവസാനിക്കുമെന്ന് നബിയുനാ നിങ്ങൾ നോക്കണ്ട പ്രിയപ്പെട്ട മോമിനീങ്ങളെ, ബലാത്സംഗങ്ങൾ വർദ്ധിച്ചില്ലേ? കളവ് വർദ്ധിച്ചില്ലേ? മദ്യം വർദ്ധിച്ചില്ലേ? അതേ എം ഡി എമ്മും അതുപോലെ ലഹരികളും വർദ്ധിച്ചില്ലേ? സുബ്ഹാനല്ലാഹ്, ഒളിച്ചോട്ടങ്ങൾ വർദ്ധിച്ചു പോയേ. നിങ്ങൾ നോക്ക്, കൊലപാതകങ്ങൾ വർദ്ധിച്ചു പോയി. ജേട്ടൻ അനുജനെ കഴുത്തറുത്ത് കൊല്ലുന്നു, അനുജൻ ജേട്ടനെ കഴുത്തറുത്ത് കൊല്ലുന്നു, ഭാര്യ ഭർത്താവിനെ കഴുത്തറുത്ത് കൊല്ലുന്നു, ഭർത്താവ് ഭാര്യയെ കഴുത്തറുത്ത് കൊല്ലുന്നു. സുബ്ഹാനല്ലാഹ്, കരുണയില്ലാത്ത ലോകം. അതേ നബി തങ്ങൾ പഠിപ്പിച്ചതാണ്. കരുണ ഉയർത്തപ്പെടുമ്പോൾ, ബറക്കത്ത് ഉയർത്തപ്പെടുമ്പോൾ അരാജകത്വം ലോകത്ത് വർദ്ധിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ലാ തഖൂമുസ്സാ ലാ തഖൂമുസ്സാ ലാ തഖൂമുസ്സാ. വ്യഭിചാരങ്ങൾ വർദ്ധിക്കുമ്പോൾ, അതേ അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും വർദ്ധിക്കുമ്പോൾ, കല്യാണ വീടുകളൊക്കെ കോമാളിത്ത കോമാളിത്തരത്തിന്റെ വീടായി മാറുമ്പോൾ, തോന്നിവാസത്തിന്റെ വീടായി മാറുമ്പോൾ, കാരണവന്മാര് ഉമറാക്കൾ ആലിമീങ്ങൾക്ക് മിണ്ടാൻ കഴിയാത്ത കാലമായി വരുമ്പോൾ, ഉമറാക്കൾക്ക് സ്ഥാനമില്ലാത്ത കാലം വരുമ്പോ, ആലിമീങ്ങൾക്ക് വെട്ടിത്തുറന്ന് പറയാൻ പറ്റാത്ത കാലം വരുമ്പോ, ലാ തഖൂമുസ്സാ, ഖിയാമത്ത് നാൾ സംഭവിക്കൂല. ഇല്ലാ ലാ സിറാറിന്നാസ്, ജനങ്ങളെ മോശമാകുന്ന കാലം അല്ലാ എന്ന് പറയാൻ ആളില്ലാത്ത കാലത്ത് ലോകത്തിന്റെ അവസാനമുണ്ടാകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ചിന്തിക്കണം. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുത്തഖീൻ. അള്ളാഹു ഇഷ്ടപ്പെടുന്നത് ആരെയാണ്? തഖ്വയുള്ളവരെയാണ്. തഖ്വ തഖ്വ എന്നാൽ എന്താണ്? അത് മുഖത്തുണ്ടാകുന്നതല്ല, അത് കയ്യിലുണ്ടാകുന്നതല്ല, അത് കാലിലുണ്ടാകുന്നതല്ല, അത് ചെവിയിലുണ്ടാകുന്നതല്ല, അത് നിസ്കാരത്തയമ്പ് കൊണ്ട് വരുന്നതല്ല. അതെവിടെയാണ് വരിക? മനസ്സിന്റെ ഉള്ളിലാണ് തഖ്വ. മനസ്സ് ക്ലിയർ.